ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
ഊർങ്ങാട്ടിരി ഓടക്കയത്തു നിന്നും കാണാതായയാളെ വനത്തിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഓടക്കയം സ്വദേശി രാമൻ എന്നയാളെയാണ് വനത്തിനുള്ളിൽ നടത്തിയ തിരച്ചിലിൽ മരിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. ചൊവ്വാഴ്ച രാവിലെ വനവിഭവം ശേഖരിക്കാൻ കൊടുമ്പുഴ വനത്തിലേക്ക് പോയ രാമൻ തിരിച്ചു വരാതായതോടെയാണ് കുടുംബങ്ങളും നാട്ടുകാരും തിരച്ചിൽ ആരംഭിച്ചത്. തോർത്തുമുണ്ടും കത്തിയുമായി വനത്തിനുള്ളിൽ പോയ രാമന് വല്ല അപകടവും പറ്റിയോ എന്നറിയാൻ കഴിഞ്ഞ ദിവസങ്ങളിലും നാട്ടുകാർ തിരച്ചിൽ നടത്തിയിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗവും ടി ഡി ആർ എഫ് ഊർങ്ങാട്ടിരി കോർഡിനേറ്ററുമായ ജിനീഷ് അറിയിച്ചതിന്റെ ഭാഗമായി താലൂക്ക് ദുരന്ത നിവാരണ സേനയും സിവിൽ ഡിഫൻസും നസ്ര ചാരിറ്റബിൾ ട്രസ്റ്റും നാട്ടുകാരും വനം അധികൃതരും ഇന്ന് തിരച്ചിൽ നടത്തുകയായിരുന്നു. വീടിന് മുകളിൽ ഒരു കിലോമീറ്റർ അകലെ വെള്ളക്കെട്ടിന് സമീപം മരിച്ച നിലയിലാണ് രാമനെ കണ്ടെത്തിയത്. താലൂക്ക് ദുരന്ത നിവാരണ സേനാ വോളണ്ടിയർമാരായ ഷിജാദ് AREEKODE, ജുനൈസ് കീഴുപറമ്പ, അൻവർ കീഴുപറമ്പ, നിഷാന്ത് തോട്ടുമുക്കം, ഫോറസ്റ്റ് വാച്ചർ പത്മനാഭൻ എന്നിവരടങ്ങുന്ന സംഘമാണ് രാമനെ കണ്ടെത്തിയത്. അറുപതിലധികം വരുന്ന സന്നദ്ധ വോളണ്ടിയർമാരാണ് ഇന്ന് തിരച്ചിലിനെത്തിയത്. ഇവരെ അഞ്ചുപേർ അടങ്ങുന്ന സംഘമായി തിരിച്ച് ഓരോ മേഖലയിലേക്ക് തിരച്ചിലിന് അയക്കുകയായിരുന്നു. ശക്തമായ വെള്ളച്ചാട്ടവും മഴയും വകവയ്ക്കാതെയാണ് വോളണ്ടിയർമാർ തിരച്ചിൽ നടത്തിയത്. AREEKODE പോലീസും കൊടുമ്പുഴ ഫോറസ്റ്റ് അധികൃതരും സ്ഥലത്തെത്തി. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം MANJERI മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. East Live, Areekode.